ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ് അക്കുമ?
ചാച്ചാജി.
അങ്ങനല്ലല്ലോ, ചാച്ചാജിയുടെ വേറെ പേരെന്തരാണ്? റഹ്മത്തുള്ള. Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് children'sday അല്ലേ? എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ശിശുദിനാശംസകൾ. അക്കുമ, ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞാണ് അക്കുമ.
ജവഹർലാൽ നെഹ്റു.
മിടുക്കൻ മിടുക്കൻ. റോസാപ്പൂ വേണ്ടേ?
വേണം.
എവിടെ നിന്ന് എടുക്കും?
മന്ദേരി.
നമുക്ക് വാ, റോസാപ്പൂ എടുക്കാൻ പോ. അപ്പോൾ ഐദൂസ് രാവിലെ ദേ വെള്ള വസ്ത്രമൊക്കെ അണിഞ്ഞ് നഴ്സറി കുട്ടിയായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണേ. ഇന്നലെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വെള്ള വസ്ത്രമൊക്കെ അണിഞ്ഞ് ഒരു റോസാപ്പൂവൊക്കെ കൊണ്ട് വരണമെന്നേ. അപ്പോൾ ഐദൂസിനൊരു റെഡ് റോസ് വേണം. എൻ്റെ ചെടികളിൽ നിന്ന് പൂക്കൾ ഇറുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ ഈ വരുന്ന റോസിൻ്റെ ആദ്യം വരുന്ന മൊട്ടുകളൊക്കെ കട്ട് ചെയ്യാറുണ്ട്. പക്ഷെ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം വിചാരിച്ചു ഒരു കുഞ്ഞു പൂ നമ്മുടെ വള്ള റോസിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന്. പിന്നെയും വിചാരിച്ചു വേണ്ട, ഒരു വലിയ പൂ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിടിച്ചതാണ്. എനിക്ക് മനസ്സ് പറഞ്ഞില്ല കേട്ടോ. പിന്നെയും ആലോചിച്ച് ആലോചിച്ച് വിരിയാറായ ഒരു മുട്ട് പൂവുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നാണ് ഞാനത് കട്ട് ചെയ്തത് കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എന്തായാലും നല്ലൊരു കാര്യത്തിനല്ലേ. അത് കയ്യിൽ കിട്ടിയപ്പോൾ ഐദൂസിന് ഭയങ്കര സന്തോഷം. ഇതുവരെ അവനങ്ങനെ പൂക്കളും ചെടികളും ഒന്നും നശിപ്പിച്ച് കളയാറില്ല കേട്ടോ. ഞാനവനെ എല്ലാ കാര്യത്തിലും കൂടെ കൂട്ടാറുണ്ട്, ചെടികൾ നടാനും വെള്ളമൊഴിക്കാനും ഒക്കെ. അതുപോലെ തന്നെ ചെടികളിൽ നിന്ന് പൂക്കൾ പറിക്കുന്നതും നശിപ്പിക്കുന്നതും ഒന്നും എനിക്കിഷ്ടമല്ല എന്നും അവന് നന്നായിട്ട് അറിയാം കേട്ടോ. ഞാൻ നന്നായിട്ട് വഴക്ക് പറയും ചെടികളിൽ തൊട്ട് കളിച്ചാൽ. അപ്പോൾ ദേ ഐദൂസ് റെഡിയായി. ഇന്നലെ ടീച്ചർ പറഞ്ഞപ്പോൾ ഈ ഒരു വെള്ള വസ്ത്രത്തിൻ്റെ കാര്യം എനിക്ക് ഓർമ്മയേ വന്നില്ല. ഞാനവന് വെള്ള ഡ്രസ്സ് ഇല്ലെന്നാണ് ടീച്ചറിനോട് പറഞ്ഞത്. ഇവിടെ വന്ന് ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ഇത് ഏറ്റവും ചെറുതിലെ അനിയൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. ഇപ്പോഴും അവന് പാകമാണ്. അങ്ങനെ എൻ്റെ കുഞ്ഞ് നെഹ്റു ഇതാ അങ്കണവാടിയിലെത്തിയിട്ടോ. ഇനി ഒരു തൊപ്പിയുടെ കുറവേ ഉള്ളൂ. ടീച്ചറും ആൻറ്റിയും ഒക്കെ എല്ലാവരും വെള്ള വസ്ത്രത്തിലായിരുന്നു. നമ്മുടെ കുട്ടീസും ഏകദേശം എല്ലാവരും വെള്ള വസ്ത്രത്തിലൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. children'sday അല്ലേ, അപ്പോൾ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കാൻ ടീച്ചറും പറഞ്ഞു. കൊണ്ട് ചെന്നാക്കിയിട്ട് പെട്ടെന്ന് വരാൻ എനിക്കും തോന്നിയില്ല. ഞാനും പാത്തൂസും ഉണ്ടായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. ഞങ്ങൾ നിന്നപ്പോൾ പിന്നെ ഐദൂസിന് ഇരട്ടി സന്തോഷമാണ്.
ബട്ടൺസ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചേച്ചിയുടെ പോയി സ്കൂളിൽ പോയി.
ഇങ്ങനെ പിടിച്ചോളേ.
പിടിച്ചോ?
ഇങ്ങനെ പിടിച്ചോ, ഇതിങ്ങനെ പിടിച്ചോ മക്കളെ, ഇറുക്കി പിടിച്ചോളേ, ഇറുക്കി പിടിച്ചോ, വിടല്ലേ, ആ പിടിച്ചോ, ഇറുക്കി പിടിച്ചോ.
ശിവാനിയില്ലേ, അവനെ പിടിച്ച് നിർത്തി ചിലപ്പോൾ അവൻ അതും കൂടെ.
അങ്ങനെ കുറച്ചു നേരം കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും കുസൃതികളൊക്കെ കണ്ട് അവിടെ ഇരുന്നു. ശേഷം ദേ ടീച്ചർ എല്ലാവർക്കും ഓരോ ചാച്ചാജിയുടെ തൊപ്പി വെച്ച് കൊടുത്തേ. അത് ടീച്ചർ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെയാണ് റാലി. ആകെ 3 കുട്ടികളാണിന്ന് വന്നിട്ടുള്ളത് കേട്ടോ അങ്കണവാടിയിൽ. അവർ മൂന്നുപേരുമാണ് ആ ഫ്രണ്ടിൽ വരുന്നത്. ബാക്കി നമ്മുടെ അയൽക്കാരും ബാക്കിയുള്ള കുട്ടികളൊക്കെയാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമായി. ഐദൂസിന് ആദ്യത്തെ ഒരു അനുഭവമൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ശിശുദിനമൊക്കെ ആഘോഷിച്ച് നമ്മളിത് പായസം കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Bye bye.